അമേരിക്കയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദേശ തൊഴിലാളികൾക്ക്, പ്രത്യേകിച്ചും ഇന്ത്യയെ പോലുള്ള വികസ്വര രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധർക്ക് എന്നും ഒരു പ്രകാശ ഗോപുരമാണ് H one B visa. ഉയർന്ന വിദ്യാഭ്യാസവും പ്രൊഫഷണൽ വൈദഗ്ധ്യവുമുള്ളവരെ അമേരിക്കൻ കമ്പനികളിലേക്ക് താൽക്കാലികമായി നിയമിക്കാൻ സഹായിക്കുന്ന ഈ വിസ അമേരിക്കൻ സാമ്പത്തിക മേഖലയുടെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. എന്നാൽ ഈ വിസ വിതരണം ചെയ്യുന്ന രീതിയിൽ ട്രംപ് ഭരണകൂടം കൊണ്ടുവരാൻ സാധ്യതയുള്ള മാറ്റങ്ങൾ ലോകമെമ്പാടുമുള്ള പ്രൊഫഷണലുകൾക്ക്, പ്രത്യേകിച്ചും ഇന്ത്യക്കാർക്ക് വലിയ ആശങ്കകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ മാറ്റങ്ങൾ എച്ച് വൺ ബി വിസയുടെ അടിസ്ഥാനപരമായ ലക്ഷ്യങ്ങളെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അമേരിക്കൻ കമ്പനികൾക്ക് കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ്, എഞ്ചിനീയറിംഗ്, ശാസ്ത്രം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ വൈദഗ്ധ്യമുള്ള വിദേശ തൊഴിലാളികളെ നിയമിക്കാൻ അനുവാദം നൽകുന്ന ഒരു നോൺ ഇമിഗ്രന്റ് വിസയാണ് എച്ച് വൺ ബി. ഈ വിസയ്ക്ക് അപേക്ഷിക്കുന്ന തൊഴിലാളികൾക്ക് ഒരു പ്രത്യേക വിഷയത്തിൽ ബിരുദമോ ലൈസൻസോ അല്ലെങ്കിൽ അതിന് തുല്യമായ തൊഴിൽ പരിശീലനമോ ആവശ്യമാണ്. തുടക്കത്തിൽ മൂന്ന് വർഷം കാലാവധിയുള്ള ഈ വിസ പിന്നീട് മൂന്ന് വർഷത്തേക്ക് കൂടി പുതുക്കാൻ സാധിക്കും. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ചും സാങ്കേതിക വിദ്യയിലും ഗവേഷണത്തിലും എച്ച് വൺ ബി വിസക്കാർ വലിയ സംഭാവനകൾ നൽകുന്നുണ്ട്. ലോകത്തിലെ മികച്ച പ്രതിഭകളെ അമേരിക്കയിലേക്ക് ആകർഷിക്കാൻ ഈ വിസ വലിയ പങ്ക് വഹിച്ചു. ഓരോ വർഷവും അനുവദിക്കുന്ന വിസകളുടെ എണ്ണത്തേക്കാൾ കൂടുതൽ അപേക്ഷകൾ ലഭിക്കുമ്പോൾ നിലവിൽ നറുക്കെടുപ്പിലൂടെയാണ് വിസ ലഭിക്കുന്നവരെ തിരഞ്ഞെടുക്കുന്നത്. ഇത് നൈപുണ്യമുള്ള എല്ലാ തൊഴിലാളികൾക്കും അവർക്ക് ലഭിക്കുന്ന ശമ്പളം എത്രയാണെങ്കിലും ഒരുപോലെ അവസരം നൽകിയിരുന്നു. ട്രംപ് ഭരണകൂടം നിർദ്ദേശിക്കുന്ന പുതിയ നിയമം നിലവിലെ ലോട്ടറി സമ്പ്രദായത്തിന് പകരം ഉയർന്ന ശമ്പളമുള്ള ജോലികൾക്ക് മുൻഗണന നൽകാൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിന്റെ പ്രധാന ലക്ഷ്യം അമേരിക്കൻ തൊഴിലാളികളെക്കാൾ കുറഞ്ഞ ശമ്പളത്തിൽ വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നത് തടയുക എന്നതാണ്. എന്നാൽ ഈ മാറ്റം എച്ച് വൺ ബി വിസയുടെ സ്വഭാവത്തെ തന്നെ മാറ്റിയേക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് കഴിവുള്ളവരെക്കാൾ ഉയർന്ന ശമ്പളം നേടുന്നവരെ തിരഞ്ഞെടുക്കുന്ന ഒരു ആഡംബര വർക്ക് പെർമിറ്റായി മാറിയേക്കാം.